ഹലോ, കണ്ടോ, നമ്മളൊരു വലിയ Lobster വാങ്ങിച്ചു.
ഉം.
വലിയൊരു Lobster ഒരു 10 കിലോ ഉണ്ടായിരിക്കും അത്.
ഓ, പത്തൊന്നുമില്ല, ഒരു രണ്ടല്ലെങ്കിൽ മൂന്ന്.
രണ്ടും മൂന്നും ഒന്നും കാണത്തില്ല, ഒരു പൗണ്ട് 1.5 പൗണ്ടൊക്കെ കാണത്തുള്ളൂ.
ഓ, അതത്ര.
ചെറുത്, ചെറുതാണ്, പക്ഷെ കൊള്ളാം. അതിൻ്റെ കാല് റബ്ബറൊക്കെ ഇട്ട് കണ്ടോ, അവർ ഓൾറെഡി അത് റബ്ബറൊക്കെ ഇട്ടത് കുറച്ചൊന്ന് കുക്ക് ചെയ്തതാണ്, എന്നിട്ട് ഫ്രോസൺ ആക്കുന്നത് അല്ലേ.
ഉം. ഉം.
കൊള്ളാം, കളറൊക്കെ കൊള്ളാം അല്ലേ. ഇങ്ങനെ തന്നെ നല്ല രസമാണ് ഇത് കാണാൻ.
ഉം.
കാണുന്ന രസമാണോ കഴിക്കുന്നതാണോ രസം?
കഴിക്കുന്നത്.
കഴിച്ചപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
ആ, എനിക്കിഷ്ടപ്പെട്ടു. ഒരു ഞണ്ടും കൊഞ്ചും ഒരു മിക്സ് പോലെ.
പക്ഷെ ഞണ്ടിനെ കൂടുതൽ കൈയൊക്കെ കണ്ടാൽ ഞണ്ടാണെന്ന് തോന്നും അല്ലേ.
ഇല്ല, എനിക്കത്ര ഒന്നും കാണുന്നില്ല.
നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട്, ഇതിന് ഉപ്പില്ലായിരുന്നു, അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മുടെ സ്റ്റൈലിലൊന്ന് പുഴുങ്ങി ഇല്ലേ.
ഉം.
വേണമെങ്കിൽ അത് ഇങ്ങനെ അല്ലാതെ ഉപ്പിടാതെ സോസൊക്കെ വെച്ച് കഴിക്കാൻ പറ്റും. പക്ഷെ നമുക്കങ്ങനെ സോസൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് നമ്മളെന്ത് ചെയ്തേ, നമ്മളൊന്ന് കുക്ക് ചെയ്ത്, എന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ ഇട്ടൊന്ന് കുക്ക് ചെയ്ത് കൈയും കാലും ഒക്കെ കണ്ടോ, മൂത്ത് വരുമ്പം നല്ല വലിപ്പമുണ്ട് കണ്ടോ.
കുക്ക് ചെയ്ത്. ഉം. ആ.
അതെന്താ അങ്ങനെ മടങ്ങിയല്ലേ എപ്പോഴും ഇരിക്കുന്നത്? അങ്ങനെ ഇരിക്കാൻ പാടില്ലല്ലോ. കണ്ടോ, നൂത്ത് വെച്ചപ്പം നോക്കി എത്ര വലിപ്പമുണ്ടെന്ന്.
ഉം.
ആ ഫുള്ളൊരു പ്ലേറ്റിൻ്റെ അത്രയുണ്ട്. അർപ്പിൻ്റെ കൈയുടെ അത്രയും കാണുമായിരിക്കും അല്ലയോ?
ആ, ഞാൻ ഇച്ചിരി കൂടെ വലുതാ.
കൈയുടെ നല്ല വലുതാണ്.
ആ. ആ.
ആ അർപ്പിനെ കൊണ്ടൊന്ന് പിടിച്ച് നോക്കണ്ടായിരുന്നു അർപ്പിതില്ലേ.
പിടിക്കാൻ പറ്റിയില്ല, ഞാൻ അവിടെ ഇല്ലായിരുന്നു ഉണ്ടാക്കുമ്പോൾ.
അടുത്ത പ്രാവശ്യം നമുക്ക് വാങ്ങിക്കാം കേട്ടോ.
ആ.
ഇഷ്ടപ്പെട്ടായിരുന്നോ?
ആ, എനിക്കിഷ്ടപ്പെട്ടായിരുന്നു.
അടുത്ത പ്രാവശ്യം വാങ്ങിക്കണോ?
ആ, വാങ്ങിക്കാം.
<laughs> ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നേ.
ഇഷ്ടപ്പെട്ടു. അടുത്ത പ്രാവശ്യം മറ്റേ ഒരു സ്റ്റൈൽ നോക്കാം.
വേറെ എങ്ങനെ? എവിടെ നിന്നായിരുന്നു നമ്മൾ മേടിച്ചത്?
ഇത് നമ്മൾ ലക്കി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചില്ലായിരുന്നോ?
ആണോ?
ഉം.
ആ, അവിടെ കുറേ ഉണ്ടായിരുന്നല്ലേ, വലുതുണ്ടായിരുന്നു.
ആ. നല്ല പൈസ ആയിരുന്നത്.
കണ്ടോ,
തെറിച്ച് വീഴരുത്.
ആ.
അമ്മച്ചി അതെല്ലാം കട്ട് ചെയ്തെടുക്കുമ്പോൾ ഞണ്ട് പോലെ ഇരിക്കും അല്ലേ.
പുറത്ത് വയ്ക്കാം പാത്രം.
ഉം.
കൈയും കാലും കട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ.
ഒരു കൈക്കൊക്കെ എൻ്റെ അത്ര നീളമുണ്ട്.
ടേസ്റ്റ് ഉണ്ടായിരുന്നോ കഴിച്ചപ്പോൾ?
കളയുന്നതല്ലേ?
നല്ല ടേസ്റ്റായിരുന്നു.
ഇത് കളയുന്നതല്ലേ?
നോക്കാം, മാംസം കാണും, വലുതല്ലേ.
ഇനിയിപ്പോൾ വാങ്ങിക്കണ്ടേ?
വാങ്ങിക്കാം. വാങ്ങിക്കാം.
ഒരെണ്ണം അർപ്പിതിന് വാങ്ങിക്കാം.
ഉം. അത് നല്ല കാര്യം.
പുഴുങ്ങി, പാത്രത്തിൽ വെച്ച് പുഴുങ്ങി.
ഒരെണ്ണം അർപ്പിതിന്, ഒരെണ്ണം അമ്മയ്ക്ക്.
ഉം. ഉം.
ഭയങ്കര കട്ടിയില്ലയോ?
കണ്ടോ, പക്ഷെ രണ്ടുപേരും കൂടെ കൊണ്ടുവന്ന് വെച്ചാൽ ഞാനാ കഴിക്കുന്നത്.
വേണ്ട, കൈ മുറിയരുത്, നോക്കണം.
അതെങ്ങനെ ഉണ്ടായിരിക്കും? നല്ല ഐഡിയ അല്ലേ?
അതിൻ്റെ മാംസം കുറവല്ലേ?
ആ,
മാംസമൊന്നുമില്ല.
അതൊന്നും എനിക്കിഷ്ടമല്ല.
പിന്നെ
എല്ലാവർക്കും കഴിക്കാം.
കണ്ടോ, ഇതിനകത്ത് ഞാൻ മാത്രമല്ലേ കഴിച്ചുള്ളൂ. അടിപൊളി. കണ്ടോ.